തൃശ്ശൂർ വന്നപ്പോൾ എന്താ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മളെ ഇവിടെ വന്നിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ വെച്ച് ഒരു മുട്ട മസാല ദോശ. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഭാഗത്തൊന്നും ഇത് എവിടെയും കണ്ടിട്ടില്ല. എങ്കിലും നല്ലൊരു ഓപ്ഷനാണ്. കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ആവശ്യത്തിന് വേണ്ട കൊഴുപ്പും അടങ്ങിയ നല്ലൊരു ഓപ്ഷനാണെന്ന് തോന്നിയുകൊണ്ട് ഞാൻ ഇവിടുന്ന് മുട്ട മസാല ദോശയാണ് ഇപ്പോൾ ഓർഡർ ചെയ്തത്. ഓക്കെ, അത് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതാണ് മുട്ട മസാല ദോശ ഇത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. മുട്ട മസാല ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കോഴിമുട്ട, ഇതിലൊരുപാട് പലതരം മസാലകൾ എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. മുട്ട എവിടെ എന്നിട്ട് ഇതിനകത്ത് മുട്ട കാണുന്നില്ല. ആ മുട്ട, ആ ഓക്കെ ഓക്കെ. നമ്മളെ ഈ മുട്ട മസാല ദോശൻ്റെ ഉൾവശത്തായിട്ടാണ് മുട്ട കാണോ. ഈ ദോശമേൽക്ക് മുട്ട ഇങ്ങനെ ഒരു ഓംലെറ്റ് പോലെ പതിപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് സംഭവം, നല്ല ഹെൽത്തിയുമാണ്. ഇതിൽ കോഴിമുട്ടയുണ്ട്, സവാള ഉണ്ട്, ജീരകമുണ്ട്, പച്ചമുളകുണ്ട്, ഇത് വരുന്നുണ്ട്, ഈ വേപ്പില, മുളക് പൊടി, ഇതെല്ലാം കൂടിയുള്ളപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതുകൊണ്ട് കിട്ടും. ഇവിടുത്തെ ഇതെല്ലാം ഗംഭീരമായി കേട്ടോ. ഏ മുട്ട മസാല ദോശ ഒരു വെറൈറ്റിയാണ്, എവിടെ ഇല്ലാത്ത.